മലയാള സിനിമാ രംഗത്ത് അഭിനയം കൊണ്ടും നിലപാടുകൊണ്ടും അത്ഭുതപ്പെടുത്തിയ അഭിനേത്രിയാണ് Parvathy Thiruvothu. വിവാദങ്ങളിൽ അകപ്പെട്ടതോടെ പല സിനിമകളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിരുന്ന അവസ്ഥയിൽ വരെ Parvathy Thiruvothu എത്തിയിരുന്നു. കുറച്ചുകാലം സോഷ്യൽ മീഡിയയിൽ പോലും പാർവതിയെ കാണാനുമില്ലായിരുന്നു. ഏറ്റവും ഒടുവിലായി പാർവതി സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല എന്നും അതുകൊണ്ട് ആർക്കാണ് ഗുണമുണ്ടായിട്ടുള്ളതെന്നും Parvathy Thiruvothu ചോദിക്കുന്നു. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല, സമയം പാഴാക്കാനുള്ള കാര്യം മാത്രമാണത്. സൂപ്പർ സ്റ്റാർ എന്നത് എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല എന്നും അതുകൊണ്ട് ഇവിടെ ആർക്കാണ് ഗുണമുണ്ടായിട്ടുള്ളതെന്നും സൂപ്പർ സ്റ്റാറിന്റെ അർത്ഥം എന്താണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്നും ഇൻഫ്ലുവൻസ് ആണോ ഇമേജ് ആണോ അതോ താരാരാധന മൂത്ത് ഭ്രാന്തായി ആൾക്കാർ ഇടുന്നതാണോ എന്നൊന്നും തനിക്കറിയില്ല എന്നും പാർവതി പറയുന്നു. തന്നെ ആരെങ്കിലും സൂപ്പർ ആക്ടർ എന്ന് വിളിച്ചാൽ താൻ ഹാപ്പിയാണ്. ഫഹദ് ഫാസിൽ, ആസിഫ് അലി, റിമ കല്ലിങ്കൽ എന്നിവരാണ് തന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സൂപ്പർ ആക്ടേഴ്സ് എന്നാണ് Parvathy Thiruvothu പറഞ്ഞത്. ഒരു റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു പാർവതിയുടെ ഈ പ്രതികരണം. പാർവതിയുടെ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഒട്ടേറെ പേരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഈഗോ കാരണമാണ് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സീനിയർ അഭിനേതാക്കളുടെ പേര് പാർവതി പറയാഞ്ഞതെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന മിക്കവരുടെയും പ്രതികരണം. നാല് വർഷം മുൻപത്തെ അഭിമുഖമാണ് ഇപ്പോൾ വീണ്ടും വൈറലായിരിക്കുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഈഗോ സമ്മതിക്കുന്നില്ല. ഇത് അറ്റൻഷൻ സീക്കിംഗ് പരിപാടിക്ക് വേണ്ടി പറയുന്നതാണ്. Just ignore it. കേൾക്കാത്തതുപോലെ തന്നെ ഇരുന്നാൽ മതി. ഫെമിനിസം ഓവറായിട്ട് മെഴുകി മെഴുകി നല്ല പടങ്ങളില്ലാണ്ടായി, സാരമില്ല. താരമൂല്യമുള്ള നടന്മാർ പൈസ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് നല്ല ഫ്രസ്ട്രേഷൻ കാണും എന്നിങ്ങനെയാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. മലയാള സിനിമാ മേഖലയിൽ തുല്യതയ്ക്കായുള്ള പോരാട്ടം തുടരുമെന്ന് പാർവതി മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അന്തസ്സില്ലാതെ ഇനി ജീവിതം തുടരാൻ ഇല്ല എന്നും തുല്യനീതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഡബ്ല്യു സി സി മാത്രം നേരിടുന്നുവെന്നും പാർവതി അന്ന് പറഞ്ഞു. മമ്മൂട്ടി നായകനായെത്തിയ കസബ എന്ന ചിത്രത്തിലെ ഒരു രംഗത്തിൽ സ്ത്രീവിരുദ്ധതയുള്ളതായി Parvathy Thiruvothu ആരോപിച്ചിരുന്നു. പിന്നാലെ പാർവതി നടത്തിയ പരാമർശം വലിയ വിവാദം സൃഷ്ടിക്കുകയായിരുന്നു. പാർവതി രൂക്ഷമായ സൈബർ ആക്രമണത്തിന് ഇരയാകുകയും ചെയ്തു. നോട്ട്ബുക്ക് എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ ഇന്ന് മലയാള സിനിമയിലെ മികച്ച അഭിനേത്രികളിൽ ഒരാളായി മാറിയ നടിയാണ് Parvathy Thiruvothu. മലയാളത്തിന് പുറമെ ഇതര ഭാഷകളിലും തന്റെ സാന്നിധ്യം അറിയിക്കുന്ന പാർവതിയുടേതായി ഒടുവിൽ പുറത്തുവന്നത് ധൂത എന്ന തെലുങ്ക് വെബ് സീരീസ് ആണ്. വിക്രം നായകനാകുന്ന തങ്കലാനാണ് പാർവതിയുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രം ജനുവരിയിൽ തിയേറ്ററുകളിലേക്ക് എത്തും. തങ്കലാനിൽ വമ്പൻ മേക്ക് ഓവറിലാണ് പാർവതി എത്തുക. പാർവതി തിരുവോത്തിനൊപ്പം മാളവിക മോഹനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. ഇതിനിടെ Parvathy Thiruvothu സൂപ്പർ ഹീറോയാകുന്നുവെന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പാർവതി ഇന്ത്യയിലെ ആദ്യ വനിതാ സൂപ്പർ ഹീറോ ആകാൻ ഒരുങ്ങുന്നു എന്നായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. ദുൽഖർ സൽമാനാകും ചിത്രത്തിന്റെ നിർമ്മാണമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇതൊരു അഭ്യൂഹം മാത്രമാണെന്ന് വ്യക്തമാക്കി പാർവതിയും രംഗത്തെത്തി. ഇതുവരെ ഒരു സൂപ്പർ ഹീറോ സിനിമയും തീരുമാനിച്ചിട്ടില്ല എന്ന് പാർവതി ഇൻസ്റ്റഗ്രാമിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.